ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം എന്നത്തെ പോലെ പാട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചാണ് വീഡിയോൻ്റെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അല്ല, എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോ.
അപ്പോൾ എന്നത്തെ പോലെ അടിയും തുടയൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മൾ ശീവതിക്ക് വയ്ക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പം പലക കഴുകി കിണ്ടി കഴുകി എന്നിട്ട് എന്താ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കുക. ഞാൻ രാവിലെ മാത്രം കിണറ്റിൽ നിന്ന് വെള്ളം മുക്കലുള്ളൂ കേട്ടോ. വൈകുന്നേരത്ത് ഞാൻ നമ്മൾ വൈകുന്നേരത്ത് ഞാൻ കിണ്ടി വെള്ളം വയ്ക്കലുണ്ട് ഇപ്പം വിളക്കത്തിക്കുമ്പോൾ. അപ്പം ഞാൻ പൈപ്പിൽ നിന്നിട്ടതാക്കുക. എന്ന് വെച്ചാൽ വൈകുന്നേരത്ത് ചിലപ്പോൾ മഴയൊക്കെ മഴ ആയതുകൊണ്ട് മാത്രമല്ല, പിന്നെ ഞാനതിടാൻ മറ മറന്നൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പൈപ്പിൽ നിന്നെടുത്ത് വെച്ച് വെക്കുക ചെയ്യൽ. ഈ രാവിലെ മാത്രം നമ്മൾ കിണറ്റിൽ നിന്ന് മാത്രം മുക്കുള്ളൂ. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ, രാവിലെ അല്ല എപ്പോഴോ ഒരു പുലർച്ചയ്ക്കൊക്കെ തുടങ്ങിയത് മഴ, നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴേൻ്റെ ശക്തി കുറച്ചങ്ങനെ വന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ നമ്മളെ ദശപുഷ്പങ്ങളൊക്കെ എടുത്തു. പിന്നെ എൻ്റെ തല ചൂടാനുള്ള ദശപുഷ്പങ്ങൾ ഓരോരോ ചെറിയ ചെറിയ പീസ് പീസായിട്ട് അതും എടുത്തു. അപ്പോൾ അതിലൊന്ന് കുറവുണ്ട് ഇങ്ങനെ എണ്ണി നോക്കിയപ്പോൾ ഞാൻ പിന്നെയും പോയിട്ട് എടുക്കുക കേട്ടോ. നല്ലോണം നമ്മൾ ദശപുഷ്പങ്ങളെല്ലതും പത്തെണ്ണം വേണ്ടേ, അപ്പോൾ ഏതോ ഒന്ന് കുറവുണ്ട് പറഞ്ഞപ്പോൾ പിന്നെയും ഞാൻ പോയി അതെടുത്തിട്ട് എന്നിട്ടാണ് ഞാൻ പിന്നെ തല ചൂടിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കുറ്റി കൊണ്ട് കുറിയൊക്കെ തൊട്ടു. എന്നിട്ട് ഇതാ ഞാൻ ഭസ്മമൊക്കെ തേച്ചിട്ട് നമ്മളെ ശീപതിക്ക് വെക്കുകയാണ്. പൊതുവേ രാവിലെ കുളി എണീച്ച് കുളിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ മടിയുള്ള, പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് തുടങ്ങിയാൽ നല്ലൊരു സുഖമുള്ള കാര്യം കൂടിയാണ്. രാവിലെ തന്നെ നമ്മളൊരുവിധം പണി കഴിഞ്ഞ പോലെയാണ് നമ്മൾ രാവിലെ എണീച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് ഒന്നും കമൻറ്റ് ഇടണേ. പിന്നെ അങ്ങനെ ചെയ്യാത്തതൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു എന്താ പറയുക, മനസ്സിലൊരു പോസിറ്റീവും ഒക്കെ കിട്ടണൊരു ഭയങ്കര ഒരു ഇതാണ് നമ്മൾ രാവിലെ എണീച്ച് കുളിച്ച് വിളക്കത്തിക്കുമ്പോഴൊക്കെ കിട്ടണത്. വിളക്കത്തിക്കുന്ന സമയത്ത് വിളക്കത്തിക്കാൻ പറ്റണ വിളക്കത്തിക്കാൻ പറ്റുന്ന സമയത്ത് വിളക്കത്തിക്കുക. അത് ചെയ്യുമ്പോൾ നല്ലൊരു മനസ്സിനും നമ്മളെ മൈൻഡും ഒക്കെ റിലാക്സ് ആവാനും ഒക്കെ ഒരു നല്ലതാണ്. പിന്നെ എന്താ പറയുക, ആ അങ്ങനെ ഞാൻ എന്താ ശിവതിക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയുള്ളത് വിളക്ക് കൊത്തിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം രാമായണം വായിക്കുന്നതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരോർമ്മ, അന്ന് സുധീറിൻ്റെ കട ഒഴിവാക്കിയപ്പം കടയിൽ നിന്ന് രണ്ട് ഫോട്ടോകൾ കിട്ടിയിരുന്നു, സരസ്വതി ദേവി ദുർഗാദേവിൻ്റെ പിന്നെ ഒരു ഗണപതിൻ്റെ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ കേട്ടോ വെച്ചത്, അപ്പോൾ അതൊന്നും കാണിക്കണമെന്നില്ല.
ശ്രീകുട്ടി ഇന്നലെ തന്നെ പറഞ്ഞ് ഇന്നെ വിളിക്കണം അമ്മ, രാവിലെ വിളിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്കൊന്ന് പോയേക്കാം. രണ്ടാളും കിടക്കുന്നുണ്ടോ? ശ്രീകുട്ടിയെ ശ്രീകുട്ടിയെ ഇതാ വീട് ഇതാ. പിന്നെ യൂണിഫോം ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, ഞാൻ അതവിടെ വെച്ച. ശ്രീകുട്ടിയെ അപ്പോൾ ശ്രീകുട്ടി അങ്ങനെ നീക്കാൻ നോക്കുന്നുണ്ട്. ചൂടുവെള്ളം വയ്ക്കാൻ പറഞ്ഞ് അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി പരിപാടികൾ, അതായത് നമ്മുടെ അടുക്കള പണിക്ക് തിരിയട്ടെ.
അപ്പോൾ ഞാൻ അരിപ്പൊടി അന്ന് നമ്മൾ കർക്കിടക സംക്രാന്തിക്ക് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു പൊടിന്റെ പാക്ക് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലാട്ടോ കൊണ്ടുവച്ചത്. അപ്പോൾ അത് ഞാൻ പൊതുവേ ഞാൻ ദോശ കലക്കി പാരുന്നൊരു പാത്രമുണ്ട്, അതെവിടെയെന്നുള്ളത് തിരയാം കേട്ടോ. പിന്നെ അത് വേണ്ടാച്ചിട്ട് ഞാൻ പിന്നെ സാധാ പാത്രത്തിൽ നമ്മളെടുക്കണ കറി കുഴമ്പണ പാത്രത്തിലിട്ടിട്ടാണ് കലക്കണത്. അപ്പോൾ പൊടി ഞാൻ ഫ്രിഡ്ജിലായിട്ട് കൊണ്ടുവച്ചത്. അത് വേറെ ഒന്നുമല്ല, പുറത്ത് വേറെ ഡപ്പയിലാക്കി വെക്കുമ്പോൾ ഉറുമ്പ് വരും. എങ്ങനെ കെട്ടി വെച്ചാലും ഉറുമ്പ് എങ്ങനെയെങ്കിലുമൊക്കെ എത്തും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാൻ നമ്മളീ മൈദപ്പൊടി ആയാലും റവ ആയാലും എന്തിലും ഉറുമ്പ് വരും, പഞ്ചസാരയിലടക്കം വരലുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ആ അരിപ്പൊടി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേ. എന്നിട്ട് പിന്നെ നമ്മൾ ഒക്കെ ഇളക്കി നല്ല യോജിപ്പിച്ചു.
ശ്രീകുട്ടിയെ ഇങ്ങോട്ട് പോരെ, വെള്ളതാ ചൂടായിണേ. ഇപ്പം നമ്മൾ ചായ തളിച്ചിട്ടുണ്ട്, പൊടിയിട്ടു. ഇപ്പം ഞാൻ ദോശയിൽ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പോൾ കുറച്ച് പൊടിയിട്ടിട്ട് ചേച്ചീൻ്റെ അടുത്ത് നിന്ന് പൊടി വാങ്ങിക്കൊണ്ടല്ലേ. ഇത് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ചായ പാടെ നല്ല തിളച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ ഓയിലൊക്കെ തേച്ചു. നമ്മൾ അപ്പോൾ സുധേട്ടന് ദോശയ്ക്ക് മുട്ടക്കറി വേണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള സാധനങ്ങളാണ് കേട്ടോ. കറിവേപ്പിലില്ല, അത് പൊയിഞ്ഞ് എടുത്തോണ്ടട്ടെ. അപ്പോൾ ഉള്ളിയിട്ട് കറിവേപ്പിലിട്ട് നല്ലോണം ഇതാക്കട്ടെ.
തോന്നുന്നു വേസ്റ്റ് നെക്കി നെക്കി കിട്ടുന്നില്ല.
പക്ഷെ ശ്രീകുട്ടിക്ക് നമ്മളെ ക്ലോസപ്പ് പറ്റൂല. എൻ്റെ ഉള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഏ അതിന് നാളെ വിളിക്കാം.
ആ പൊളിച്ചാളാ.
ഇന്നിപ്പോൾ ഇത് നല്ല ഉരക്കിട്ടാ. ഏ ആ വരുന്ന പല്ല് നല്ല അമർത്തും ചെയ്യേ. പിന്നെ ഇതാ സുധേട്ടൻ്റെ കോഴിമുട്ടൻ്റെ ഇത് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മസാല ആ കോംപ്ലേറ്റ് അടിച്ചു തരാം. രണ്ട് കോഴിമുട്ട ഉണ്ട്. ഒരു കോഴിമുട്ട ഉണ്ട് പപ്പയ്ക്ക് ഇതിലേക്ക് കറിയും, ഒരു കോഴിമുട്ട ഉണ്ട് മോൾക്ക് ചോറിലേക്ക് ഓംലേറ്റ് ഉണ്ടാവും. സുധേട്ടനാട്ടോ വീഡിയോ എടുക്കുന്നത്.
അത് നല്ലോണം ഇതാവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കോഴിമുട്ട ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. സുജേട്ടൻ ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തരാട്ടോ. ചെയ്ത് കാലുവേദന എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ? പറയൂ, കുഴപ്പമില്ലല്ലോ?
മാറി മാറി.
ഏ ഈ നടക്കുമ്പോൾ നമുക്ക് നോക്കാം. ഇന്ന് മൂന്ന് പടി കയറല്ലേ, മൂന്ന് വാശിയ അല്ല, മൂന്നാം നിലേൻ്റെ മുകളിലല്ലേ പണി.
പറയാം.
അപ്പോൾ കുറച്ച് പടി കയറല്ലേ. ഇതെന്താ മുടിയിലെന്താ എന്തോ ഒരു ഇത് നോക്കിയാൽ വെള്ളം തളിച്ചിന്. ബക്കറ്റ് എടുത്തോണ്ടോ മോളെ, വെള്ളം ഒഴിച്ചു തരാം. കണ്ടോ, ഇന്നലെ എന്നോട് രാത്രി അമ്മ വിളിക്കി ഞാൻ കുളിക്കാൻ നിൽക്കണ്ട് എന്നൊക്കെ പറഞ്ഞ് കിടന്ന ആളാണ്. ഇപ്പം മടിയത്തായിട്ടിരിക്കണുണ്ടോ, കുളിക്കാൻ മടിയത്തിയിട്ട് തന്നെ.
കള്ളമടി.
എടുത്തോണ്ടല്ലേ എടുത്തോണ്ടല്ലേ. ആ എൻ്റെ അടുത്ത് പിന്നെ എങ്ങനെയാ പറഞ്ഞത്?
ഞാനിങ്ങനെയല്ല പറഞ്ഞു, കറിയാ പറഞ്ഞു.
എന്ത് കറി?
മുട്ടക്കറി
എങ്ങനെ മുട്ട കറി?
തേങ്ങ
തേങ്ങ അരച്ചിട്ട് അതിങ്ങനെയല്ല വെക്കുക, അത് കോഴിമുട്ട.
അങ്ങനെ ഉണ്ടാക്കും.
അതൊക്കെ അതിന് പഠി ഞാൻ നോക്കട്ടെ കേട്ടോ.
മുട്ട പുഴുങ്ങണല്ലേ,
ആ മുട്ട പുഴുങ്ങിയിട്ട് തേങ്ങ അരച്ച അങ്ങനല്ല.
മുട്ട ഇങ്ങനെ ആക്കലുണ്ട്.
എന്നാ എൻ്റെ കുട്ടി ഇങ്ങനെ അപ്പം ഒന്ന് തിന്നോക്ക്. ഓക്കെ,
വേറെ വല്ല വേറെ കുട്ടി
ആ എന്നാൽ കുളിക്കാൻ നോക്ക്.
കുട്ടിയൊക്കെ പോയിട്ടോ.
അപ്പം അങ്ങനെ അവർ കഴിക്കട്ടെ. മഴയാണ്. സുധേട്ടന് പണിക്ക് പോവാൻ കഴിയാതെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മഴ മാറിയാൽ പോകും കേട്ടോ. അതാ ഒരാളത് അവിടെ വലിയ മേക്കപ്പിലാണ്, അല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് സുധേട്ടൻ കണ്ടോ അത് അവിടെ ഇരിക്കണം. മഴയാണ് ഗായ്സ്, മഴയാണ്. ഇനി ബുക്ക് എടുത്തോണ്ടല്ലേ, ഡിറ്റേഷൻ ഉണ്ട് ശ്രീകുട്ടിക്ക് ഇന്ന് ഡിറ്റേഷൻ ഉണ്ട്. കണ്ടോ ഓള് നിൽക്കണേ, രണ്ട് ഡിറ്റേഷൻ.
രണ്ട് ഡിറ്റേഷൻ, ഒന്ന് ഇംഗ്ലീഷ്, മലയാളം.
ഏതൊക്കെ? ആ ഇംഗ്ലീഷും മലയാളം. ഈ ഒരു ഇത് പിന്നെ ഞങ്ങൾ നാത്തൂൻ്റെ അവിടേക്ക് തിരൂരിക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓള് ഫാൻസി കയറിയപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയാണ് ചെറിയ കണ്ണാടി, പിന്നെ ഒരു ചെറിയ ചെരുപ്പുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഈ കളർ തന്നെ മുപ്പത് രൂപ ഉള്ളു രണ്ടിനും കൂടി. അപ്പം അങ്ങനെ വാങ്ങിയതാ. എത്ര ലിപ്സ്റ്റിക്കുള്ള പോയി തുടക്കിയവിടുന്നേ. പോയി ബുക്ക് എടുത്ത് വായോ, ബാഗ് എടുത്ത് വാ. പിന്നെ ടൈം എന്താ പറയുക, എട്ട് അമ്പതായിട്ടുള്ളൂ. അതുകൊണ്ട് ഒമ്പതരയ്ക്ക് ശ്രീകുട്ടിൻ്റെ ബസ് വരിക, അതുകൊണ്ട് സമയമുണ്ട്. അപ്പത്തേക്കൊക്കെ ചോറ് എന്തായാലും വേവും, എന്തായി കഴിയും. പോയി പോയി അതാ കൊണ്ടേക്കയില്. അപ്പോൾ പിന്നെന്താ, മഴയോട് മഴയാണ്. നമ്മളതാ പണിക്ക് പോവാതെ ഒരാളിരിക്കണം. പണിക്ക് പോവാതല്ല കേട്ടോ, മഴയത്താണ് പണി, ഷീറ്റ് വർക്കാണ്. വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഈ ഒരു സാധനം വെച്ചത്. ഇത് നമ്മൾ ഇവിടെ നിന്നുള്ള പാറൽ വന്നിട്ടാട്ടോ, മഴ പെയ്യുമ്പോൾ അങ്ങനെ കാറ്റ് വീശിയിട്ട് ഈ ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളമാവും. അപ്പം അതിന് വേണ്ടി വെച്ചാട്ടോ. എന്നാലും നല്ല കാറ്റ് വീഴുമ്പോൾ ഇവിടേക്ക് നല്ലതാ, ഇപ്പം കാറ്റടിക്കുന്നുണ്ട്, ഇവിടേക്ക് നല്ല വെള്ളം വരുന്നുണ്ട്.
അമ്മാരിതാ ഇവിടെയും വെള്ളം ആവണേനൊക്കെ വെച്ചാൽ ഇവിടെയും കുറച്ചൊക്കെ വെള്ളം ആവുന്നുണ്ട്. അങ്ങനെ മഴ ഇങ്ങോട്ട് ഇതായി പെയ്യുമ്പോഴാണ് കൂടുതൽ വെള്ളം ആവണം കേട്ടോ. ആ ആ ഇന്ന് ചാന്ദ്രദിനായോണ്ട് ശ്രീകുട്ടി ഒരു പോസ്റ്റർ ഉണ്ടാക്കണം കേട്ടോ. അവളോട് ടീച്ചർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിൽ നോക്കി പപ്പനെ കൊണ്ട് വരപ്പിച്ചിട്ട് അവൾ കളറ് കൊടുത്താണ്. ചെസ് വാങ്ങണം. അപ്പോൾ പപ്പ പോകുമ്പോൾ വാങ്ങിക്കൊണ്ട് പറയല്ലേ, സാധനങ്ങൾ വാങ്ങുമ്പോൾ പൈസ കയ്യിൽ കിട്ടി. ഇതാട്ടോ ഇന്നത്തെ പപ്പന്റെ. അപ്പം ഞങ്ങളവിടെ വരുന്ന പപ്പടക്കാരനാട്ടോ, തിങ്കളാഴ്ച വരും. ശ്രീകുട്ടി കാണിച്ചു കൊടുക്ക്. അപ്പോൾ ശ്രീകുട്ടിൻ്റെ ഫുള്ളായിട്ട് കാണുന്ന മുന്നെയാണ് അവർ വന്നത് അല്ലേ. അപ്പം പപ്പ വരച്ചിട്ട് ശ്രീകുട്ടി കളറ് കൊടുത്ത യൂട്യൂബിൽ നോക്കി വരച്ചാട്ടോ. ഇവളോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഇവള് വെറുതെ വരച്ചോണ്ടോ അത്ര തന്നെ അല്ലേ. പിന്നെ ഇന്ന് എന്താ വൃക്ഷത്തായി മരത്തായി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പം ഒരു മാവിൻ്റെ ഒരു തൈ ഉണ്ടായിരുന്നു അവിടെ, മാങ്ങേൻ്റെത് ഇതാക്കിയിട്ട്. പിന്നെ ഇതാ പൊന്നുട്ടി കണ്ണൻ വാശി പിടിച്ചിട്ട് പൊന്നുട്ടി ഉണ്ടാക്കി കൊടുത്താട്ടോ I S ആറിൻ്റെത്. പിന്നെ ശ്രീകുട്ടിൻ്റെ സ്കൂൾ ഫോട്ടോ. പിന്നെ ഇതെന്തൊക്കെയോ എന്തൊക്കെയോ സാധനമാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്താണ് ഇതൊക്കെ. അപ്പോൾ അതാ നമ്മൾ ശ്രീക്കുന് ചോറ് ആക്കാം കേട്ടോ. ഞാൻ അവൾക്ക് മാത്രമായിട്ട് കുറച്ച് ചോറ് ഇതാ കൊട്ടക്കയ്യിൽ ഇതാക്കി വെച്ചാണ്. ഇങ്ങനെ വെച്ചോ, അങ്ങനെ കാട്ടിക്കോ, കാണില്ലേ. അതാ ചോറ്
മതി മതി, എത്ര മതി, എത്ര മതി.
ഇതാ കഴിഞ്ഞു തന്നെ ഉള്ളൂ. അത് ഫുള്ളും തിന്നോണ്ടു മതി മതി പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കിയത് ഈ മുട്ടൻ്റെ കുറച്ചുണ്ട്. അപ്പം അതും തിന്നോണ്ടിട്ടാ, ഉള്ളിയൊക്കെ കൂട്ടി തിന്നോണ്ടു. ഇവള് കണ്ണനും ഓളൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും ഇവർക്ക് അതിക്ക് ഉള്ളി ഇഷ്ടമല്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചാ, സുധേട്ടനും തിന്നിട്ടോ. എനിക്ക് നല്ല ഉള്ളി വേണം ഓംലെറ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഇതാ ഒരു ഓംലെറ്റും കൂടി വെച്ചിട്ടുണ്ട്. ഇതാണ് ശ്രീകുട്ടിൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സ്. ഇന്നൊന്നും ശ്രീകുട്ടി ചോറ് കൊണ്ടുപോകല്ലോ കേട്ടോ. ഞാൻ എനിക്ക് വെക്കുക വെക്കണ പോലെ അല്ല വെക്കണ പോലെ വേക്കണ പോലെ ഞാൻ ഉണ്ടാക്കലുള്ളൂ, അല്ലാതെ എന്നൊന്നും കൊണ്ടുപോകലില്ല.
ഇല്ല.
ആയോ ശ്രീകുട്ടി ഓരോ വീഡിയോയിൽ ഇങ്ങനെ ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ അവളെന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ എനിക്ക് ഇതുപോലെ ആക്കി തരണമെന്ന്. അപ്പം ഞാൻ കണ്ണൻ്റെ ഒരു ടർക്കി ഉണ്ടായിരുന്നു, അപ്പം അത് ഇതാക്കിയിട്ടാണ് ഇങ്ങനെ ആക്കണത്. ഓള് ആ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ആക്കിയതാ. ചിലത് കർച്ചീഫിലല്ലേ ചെയ്യല്. അപ്പം ഞാൻ ടർക്കിൻ്റെ പാതി മുറിച്ചിട്ട് തുറക്കാൻ കഴിയില്ലേ, ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലുണ്ടെങ്കിൽ കേട്ടാ
എപ്പോഴും ക്ലാസ് വെച്ചാൽ മതി.
കുറച്ച് ഗ്ലാസ് വെച്ചാൽ മതി.
ബാഗ് നല്ലോണം അങ്ങോട്ട് ഇതായിട്ട്.
ഉണ്ടായിട്ട് നിൽക്കണ്ട്.
പിന്നെന്താ വെള്ളം വെച്ചണേ, വെള്ളം പോണ്ട്.
അപ്പൊ
നോക്കി വെച്ചോണ്ട് കേട്ടോ ബാഗ്, വെള്ളം പോണ്ടേ. ബോക്സ് ഇതാ.
ബോക്സ് പുതിയതാണ്.
പിന്നെ അപ്പൊ ഇതിലെന്താ ചാന്ദ്രദിനം എഴുതാനാ.
ചാന്തൻ ഇത്.
ഇത് അവളോടൊന്നും എഴുതാൻ പറഞ്ഞിട്ടില്ല, പിന്നെ അവൾക്ക് വരയ്ക്കണം എന്നുള്ളൊരിത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വരച്ചോട്ടെ സുധിയേട്ടാ. ഏത് കളർ വേണ്ട?
കറുപ്പ് വെച്ചാൽ കറുപ്പ് കറുപ്പ്.
ബ്ലാക്ക് മതി. അവളെന്നെ അവളെ പേരൊക്കെ എഴുതി, Sreevalli M P first A ഒക്കെ എഴുതി. ഓക്കെ പോരാ. ഇനി സ്കെച്ച് തരില്ല കേട്ടോ. ഏ സ്കെച്ച് എഴുതി കാണാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സ്കെച്ചും രണ്ടാമത്തെ ക്രയോണാണ് വാങ്ങിയിട്ട് സ്കൂൾ തുറന്ന ശേഷം വാങ്ങിയത്. ക്രയോണ് പിന്നെ അവർക്ക് വേണം, എന്നും വേണം. എന്ന് വെച്ചാൽ ഓരോരോ എൻ്റെ മോങ്ങാട്ട് ഓരോരോ ഇത് ചെയ്യാണ്ട് സ്കൂൾ എന്താ ഇവർക്ക് ഒരു ആക്ടിവിറ്റി ബുക്ക് ഉണ്ട് എല്ലാത്തിനും, ഇംഗ്ലീഷിനും മലയാളത്തിനും പിന്നെ സംസ്കൃതത്തിനും ആ മാത്സിനും എല്ലാത്തിനും ആക്ടിവിറ്റി ബുക്ക് ഉണ്ട്.
എന്നാ അതിൻ്റെ ഡയറി താട്ട്, ഡയറി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ ആ ആക്ടിവിറ്റി ബുക്കിൽ കളറ് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ക്രയോൺ വേണം. എന്നിട്ട് അങ്ങനെ ഞാൻ ക്രയോണും രണ്ടാമത് വാങ്ങിച്ചു. പിന്നെ ഇതാ ഇതാ ഈ ഇവിടെ ഇതാ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ.
റബ്ബറും രണ്ടാമത്തെ വായിച്ചു. ഇതിൻ്റെ ഡയറി കാണിച്ചു കൊടുത്തോ.
ആ ഡയറി കാണിച്ചു തരാം. ശ്രീകുട്ടിക്ക് ഇനി ഇന്ന് മുതൽ സംയുക്ത ഡയറി.
ഡയറി എഴുതാണ്ട്
ഇപ്പം എല്ലായിടത്തും കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മുതൽ തുടങ്ങിയാന്ന് തോന്നുന്നു സംയുക്ത ഡയറി. ഇവള് പറഞ്ഞത് എന്ത്, ഇത് പൊതിയണ്ട പറഞ്ഞിട്ടാട്ടോ പൊതിയാത്ത.
ഇതാ
ഇതാ ശ്രീകുട്ടിൻ്റെ പേര് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സ്കൂളൊക്കെ എഴുതിയിട്ട് പിന്നെ ഇത് ഇതാ ഇങ്ങനെയാണ് സംയുക്ത ഡയറി എന്ന് വെച്ചാൽ മക്കൾക്ക്, അതായത് കുട്ടിക്ക് അറിയണ വാക്ക് പെൻസിലുകൊണ്ടും അമ്മ എഴുതണ വാക്ക് പെന്നുകൊണ്ടും എഴുതണം. അതാണ്. ഇതൊന്നും അറിയില്ല. അപ്പം ഇതാ ഞാൻ ഇന്ന് കടയിൽ പോയി പഴംപൊരിക്കുള്ള സാധനങ്ങൾ വാങ്ങി, പഴംപൊരി ഉണ്ടാക്കി. എന്നിട്ട് എന്നുള്ളത് പാ പാ വരെ എഴുതി, ബാക്കി ഞാൻ എഴുതി കൊടുത്ത. എന്നിട്ട് എല്ലാവരും കഴിച്ചു. ഇത് ഞാൻ എഴുതി കൊടുത്തപ്പോൾ പിന്നെ എല്ലാവരും എന്നുള്ളതിൻ്റെ ആൾക്ക് പിടികിട്ടി, എല്ലാവരും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നാലാളട്ടത് തിന്ന് പഴംപൊരി ഒരു കയ്യിൽ പഴംപൊരി ഒരു കയ്യിൽ ചായയും. അതാണ് ഈ മഞ്ഞും കാപ്പി ചായൻ്റെ ഇതാട്ടോ കാണിക്കണേ. എല്ലാവരും നല്ല പോലെ കാണിച്ചു കൊടുക്ക്.
ഇതാരാണ് കണ്ണാപ്പി. ഇത് കണ്ണാപ്പി, ഇത് കണ്ണാപ്പി, ഇത് ഞാന്, ഇത് കണ്ണാപ്പി, ഇത് ഞാന്, അല്ല പപ്പ, ഇത് ഞാന്, ഇതമ്മ.
എല്ലാവരും ഇരുന്ന്. ആ ഏ ഏ പപ്പ ആ ആ നോക്കെ, എന്നാ ഇനി വണ്ടി വരാനായിട്ട് നട.
അങ്ങനെ ഇതാ ശ്രീമോളെ വണ്ടി വന്നിട്ടോ. അപ്പോൾ ഒരു ഒമ്പതര കഴിഞ്ഞിരുന്നു, ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി വരുമ്പോൾ. അപ്പോൾ അവളവിടെ നിന്ന് ഫസ്റ്റിന് കയറണത്. അപ്പം വരുമ്പോൾ അവൾ ഈ സൈഡത്തെ, അതായത് നമ്മളെ വിൻഡോ ഇവിടെയുള്ള തുറക്കണ അവിടെ ഇരിക്കൽ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവളെ കാണില്ല, കണ്ണ് നീച്ചതുമില്ല. കണ്ണല്ലെങ്കിൽ താറ്റെടുത്ത് ഉമ്മൊക്കെ കൊടുക്കണതാണ്. അവളിങ്ങോട്ട് റിട്ടേൺ വരുമ്പോഴും കണ്ണവിടെ ഇരിക്കും, പക്ഷെ കാണൂല, എന്നാലും അവനവിടെ ഇരിക്കും. അങ്ങനെ അവളൊക്കെ വണ്ടി കയറ്റിയിട്ട് ഞാൻ
അപ്പം ശ്രീക്കുൻ്റെ വണ്ടി ഇങ്ങോട്ട് റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. ആളെ കാണൂല, ഓളപ്പുറത്തെ സൈഡ്, ഓള് ഡോറിൻ്റെ അവിടെ അല്ലേ, അവിടെ തന്നെ ഇരിക്കല് കേട്ടോ. അപ്പം ഇവിടുന്ന് പോകുമ്പോൾ ഫസ്റ്റത്തെ കസ്റ്റമറാണ് അവള്. അപ്പം കാണൂല, ആകെ മൂടിയിട്ടും അല്ലെങ്കിലും കാണൂല, കുട്ടികളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. സമയം പത്ത് മണിയാവാനായി, ഒമ്പത് അമ്പതായി, ഒമ്പതേ മുക്കാലോ ഒമ്പത് അമ്പതായി. കണ്ണമ്മോ എണീച്ചിട്ട് തന്നെ ഇല്ല. ശ്രീക്കു തോനെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ. കണ്ണാ കണ്ണാ നീച്ച്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ചെത്തു, ഈ ചെത്തു baby, good morning, good morning. ഈ പൂവൊക്കെ ഉണ്ടല്ലോ കയ്യിൽ വെച്ചിട്ട്, വാവ് സൂപ്പർ. നീച്ചാടാ, ഇതാ കുട്ടീൻ്റെ ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോണ്ട, അങ്കവാടിച്ച് കൊണ്ടുപോണ്ട. ഏ എന്നാ നീക്കി, നീച്ച് കുളിച്ചിട്ട് വായോ. ഏ ആ അമ്മ എടുക്കണ്ട്. ചീക്കു പോയി, ചീക്കു കൂള് പോയില്ലേ, ഒളപ്പ പോയിട്ടുള്ളൂ വണ്ടിയിൽ. ഇതാ വീടുണ്ട് ഇവിടെ, ആകെ ഇതാ ഇതായി കിടക്കണെങ്കിൽ ഇത് ഇപ്പം പോയിട്ട് വേണം ഇവിടെ ഒക്കെ ഒന്ന് നന്നാക്കാൻ. ബാ അംഗൻവാടി പോവാൻ റെഡി ആയിട്ടാ. കണ്ണ നോക്കി, കണ്ണനെന്തുവാ ഈ I S ആറിൻ്റെ വേണമെന്ന് പറഞ്ഞിട്ട് പൊന്നുട്ടി ഇന്നലെ ഉണ്ടാക്കി കൊടുത്താണ്. സുന്ദരനായിണില്ലേ കണ്ണേ? ഏയ് ഷോർട്ടാണ് ഇത്, പോയിക്കോളി കിടന്ന്.
മൂന്ന് ഷോട്ട്.
ആ നടക്കണുണ്ട് ഒരാള്. ആ ആ ഇതാ ഇതാ തുടച്ചോളി, ഇതാ ഇത് ഏതായാലും തിരുമ്പാള്ള ആണ്, തുടച്ചോളി.
ആ സീറ്റ് വന്നത്
നടക്കണുണ്ട് ഒരാള് അല്ലേ കണ്ണ? ആ പിന്നെ കണ്ണന് ബാഗ് വേണം പറഞ്ഞിട്ട് ശ്രീകുൻ്റെ ബാഗ് എടുത്ത് കൊടുക്കട്ടോ. ഇതിവിടെ സിബ് പോയിണ്, എന്നാലും കൊണ്ടുപോകാ അല്ലേ ബാഗ്? വേണോ ബാഗ് വേണോ? വേണ്ടല്ലോ, വെറുതെ കൊണ്ടുവേണ്ട. ആ വേറെ വാങ്ങട്ടെ, നമുക്ക് വാങ്ങണം കേട്ടോ. ഏ ആരത്? സ്പൈഡർമാൻ്റെ. ആ ആ ചാവി ഒന്ന് തരി.
അങ്ങനെ നമ്മൾ കണ്ണൻ്റെ അംഗനവാടിയിലെത്തി ടീച്ചർക്ക് ആ ഒരു I S ആറിൻ്റെ ആ ഒരു ഉണ്ടാക്കിയത് കാണിച്ചു കൊടുത്ത്, അപ്പോൾ ചന്ദ്രദിനാണെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഉണ്ടാക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്ത്. അങ്ങനെ അവൻ്റെ ചെരുപ്പ് ഊരിയിട്ട് ഞാൻ അവനെ അംഗനവാടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി പോന്നു.
നമുക്കിന്ന് കറിക്ക് എന്താ ചക്കക്കുരു വെള്ളരി മുളകിഷം വെക്കണം. മുളകിഷം പറഞ്ഞാൽ മുളകിട്ടിട്ട് തേങ്ങ അരയ്ക്കാതെ കേട്ടോ. അപ്പം ചക്കക്കുരു നല്ല വേവിച്ചെടുത്ത് പിന്നെ അതിലേക്ക് വെള്ളരി, തക്കാളി, പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കഷ് ഇത് വെളുത്തുള്ളി അതും കൂടി ചേർത്തണേ. ഇനി പൊടികളൊക്കെ ഇടാം. അപ്പം നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. ഉപ്പ് വെള്ളരിക്കൊന്നും വേ വെന്തിട്ട് ഇടാം. അതൊന്ന് ഒരു വിസിൽ വയ്ക്കണവരെ ആവി കയറിക്കോട്ടെ കേട്ടോ.
ഞാൻ.
സുധേട്ടൻ കോൾ ചെയ്യുന്നു. അപ്പോൾ ഇതാ പഴംപൊരി, ചായ. ഇതാണ് എൻ്റെ രാവിലത്തെ തത്രപ്പാടുകൾ. അപ്പം ചോറും കറിയൊക്കെ ആയി. കറി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വെള്ളരും അതങ്ങനെ ഇട്ട് വെച്ചു. പിന്നെ പയറ് കുറച്ചുണ്ടായിരുന്നു, രണ്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പേരി വെച്ചു. സുധേട്ടൻ പിന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഇനി കുറച്ച് നേരം കിടക്കട്ടെ, പിന്നെ എഡിറ്റ് ചെയ്യണ്ട. അങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ എഡിറ്റ് ചെയ്യണം. പിന്നെ അതല്ല, ഇത്രയേ ഉള്ളൂ എൻ്റെ രാവിലത്തെ തത്രപ്പാടുകൾ. ഇന്നിപ്പോൾ കർക്കിടകം അഞ്ചായി, ഇതിപ്പോൾ ലാസ്റ്റാണ് പറയുന്നത്, കർക്കിടകം അഞ്ചായി. അപ്പോൾ ഈ ഒരു ദിവസത്തെ തിങ്കളാഴ്ചയാണ്. ഈ ഒരു ദിവസത്തെ ഒരു സമയം ഇപ്പം എത്രയായി? ആ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള ഭാഗങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.